ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് എവിടെ പോവാന്നറിയോ? ഞങ്ങൾ കല്ലടിക്കോട് പോവാം കേട്ടോ. കല്ലടിക്കോട് എൻ്റെ വീട്ടിലല്ല, എൻ്റെ ഞങ്ങളുടെ ബന്ധത്തിലുള്ള, അതായത് എൻ്റെ മൂത്ത നാത്തൂൻ്റെ അനിയത്തി ഫാമിലിയായിട്ട് അവർ കല്ലടിക്കോട് താമസം വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് മാസമായി അവർ വന്നിട്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ വിളിക്കുക, വാ വാ വാടി ഇങ്ങോട്ട് വാ എന്നാ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സമയം കിട്ടത്തില്ല. സമയം കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോവുകയാണെങ്കിൽ തന്നെ രാവിലെ പിള്ളേരെ വിട്ടേച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ട് വീട്ടിൽ പോകണത്. വീട്ടിൽ പോയിട്ട് പിള്ളേർ വരാറാകുമ്പോഴേക്കും നമ്മൾ വേഗം വീട്ടിൽ ചെല്ലണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് മോൾക്ക് പഠിത്തമില്ല. അപ്പോൾ പിന്നെ ഞാനോർത്ത് മോളെയും കൂട്ടി അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോനിന്ന് പഠിത്തമുണ്ട്, അവൻ ഞങ്ങളുടെ കൂടെ വന്നു ബസ്സിൽ കയറി സ്കൂളിൽ പോകാൻ. ഞങ്ങളപ്പോൾ അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളപ്പോൾ ചേച്ചിയോടും പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചി അങ്ങനെ കല്ലടിക്കോട് വന്നു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഒരുമിച്ചാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ നാത്തൂൻ്റെ അനിയത്തി. എൻ്റെ നാത്തൂന് മൂന്നാല് അനിയത്തിമാരുണ്ട്. അതിൽ ഒരനിയത്തിയായത് കേട്ടോ. ഇവരുടെ വീട്ടിൽ ഇവരുടെ അമ്മയുടെ അടുത്ത് ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അവരുടെ വീട്ടിൽ അട്ടപ്പാടിയിൽ അവരുടെ അമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇത് എന്നെ കണ്ടോ, ഞാനവിടെ ചെന്നതിന് ശേഷം ചക്കക്കുരു നന്നാക്കി കൊടുത്തു ഗായ്സ്. എങ്ങനെയുണ്ട് ഞാൻ ചക്കക്കുരു നന്നാക്കിയത്? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഈ പിഞ്ച് ചക്കക്കുരു ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കാനൊക്കെ. അതുകൊണ്ട് ഞാൻ ചക്കക്കുരുവൊക്കെ മിഞ്ചേച്ചിക്ക് നന്നാക്കി കൊടുത്തു. അപ്പോൾ ഇത് മിഞ്ചേച്ചിയുടെ മോളാണ് കേട്ടോ. അവൾ പഠിക്കാനിരിക്കുകയാണ്. ഇപ്പം ഇത് എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ മറ്റേ മോള് അപ്പോൾ ഓർത്തു എന്നാൽ ബുക്കും എടുത്തുകൊണ്ട് പോകാം, അവിടെ പോയിരുന്ന് വെറുതെ ഇരിക്കണ്ടായിരുന്നു പഠിക്കാം. അവൾക്കും ഇപ്പം പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ പിള്ളേരവിടെ ഇരുന്ന് നിന്ന് പഠിക്കുക ചെയ്തത് കേട്ടോ. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ വിളിച്ച് ഉച്ചയായപ്പോഴേക്കും മിഞ്ചേച്ചി ചോറൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ആട്ടോ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പറയുമായിരുന്നു, അയ്യോ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെന്ന്. ഇഷ്ടംപോലെ കറികളുണ്ട്. ഇതുണ്ടോ, മോര് കറിയുണ്ട്, അവിയലുണ്ട്, മീൻ കറിയുണ്ട്, മീൻ വറുത്ത് രണ്ട് തരമുണ്ട്. പിന്നെന്താ, ഞങ്ങൾ ചെന്നിട്ട് ചക്കക്കുരു മാങ്ങ ഒക്കെ ഉണ്ടാക്കി. ഞാൻ മാങ്ങ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, മുരിങ്ങക്കോലും. അപ്പോൾ അവിടെ ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി അടിപൊളിയൊരു ചക്കക്കുരു മാങ്ങ കറി വെച്ചു. പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു ഗായ്സ്, അത്ര ടേസ്റ്റായിരുന്നു. ചക്കക്കുരു മാങ്ങയും കറിയും കൂടി ഇട്ട് അതിലേക്ക് ആ മീൻ ചാറും കൂടെ ഒഴിച്ചങ്ങ് ഇളക്കി കഴിച്ചപ്പോൾ ഇത് രുചിയായിരുന്നു അറിയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഞാനാണ് ഞാൻ പറഞ്ഞു ഞാൻ വിളമ്പിത്തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് കാണുന്ന ഒരു പരിചയം അങ്ങനെയാണ്. നാത്തൂൻ്റെ അനിയത്തിമാരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ അട്ടപ്പാടിയിലായിരുന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അക്കരെ അവർ ഇക്കരെ അവർ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ ഇക്കരയ്ക്ക് ഞങ്ങളുടെ ഇക്കരെ ഭാഗത്താട്ടോ പള്ളി. അപ്പോൾ പള്ളിയിൽ വരുമ്പോൾ ഉണ്ടല്ലോ അവർ വരും. വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കും. നിന്നേച്ച് അവർ ഞായറാഴ്ച പള്ളി കഴിഞ്ഞിട്ട് അവർ പോവുള്ളൂ. അതുപോലെ തന്നെ പിറ്റേ ആഴ്ച വരുമ്പോൾ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നിൽക്കും.
അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പത്തെ മുമ്പ് ഞങ്ങളങ്ങനെ അത്ര ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് എല്ലാവരും അവിടങ്ങളായി ഇങ്ങനെ ഇങ്ങനെ പോയത് കൊണ്ട് കുടുംബവും കുട്ടികളും പ്രാരാബ്ദമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അപൂർവമാണ് ഇങ്ങനെയൊക്കെ എല്ലാവരെയൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതൊരു പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനും ഒക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, പിന്നെ മിഞ്ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടൊരു അങ്ങോട്ട് പോയ ഈ കല്ലടിക്കോടൻ മല എന്ന് പറയും. ഞാൻ സത്യം പറഞ്ഞാൽ അധികം ഇങ്ങനെ ഞാൻ കല്ലടിക്കോടാണ് താമസിക്കുന്നതെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ള പേര് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാനിപ്പോഴാണത് അറിയുന്നത്. എനിക്ക് നല്ല രസമാണ് കേട്ടോ കാണാൻ. പക്ഷേ ഞങ്ങൾ കാണാൻ രസമാണെന്ന് പറഞ്ഞാൽ നമുക്കവിടെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. പക്ഷേ മൂന്നരയ്ക്കാണ് ഇറങ്ങിയതെങ്കിലും ഭയങ്കര ചൂടായിരുന്നു. ചൂട് കാലാവസ്ഥ തന്നെ മൊത്തത്തിൽ ചൂടായിരുന്നു. പിന്നെ വെയിലുമായിരുന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിലൊരു ഫോട്ടോയോ വീഡിയോയോ ഒന്നും നല്ല രീതിയിലൊന്നും എടുക്കാൻ പോലും പറ്റില്ല. അതുപോലെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ മുഖത്തേക്ക് വെട്ടമടിക്കുകയും ഒക്കെ ആയതുകൊണ്ടൊക്കെ എൻജോയ് അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇനി ഒരു ദിവസം ഞാൻ ഇതുപോലെ നല്ല രാവിലെ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. നല്ല രസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളന്ന് പോയപ്പോൾ പറഞ്ഞു, ചേച്ചി പറഞ്ഞു കനാലിൽ വെള്ളം വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ കനാലിലൊക്കെ വെള്ളം വിട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുഴപ്പം എന്നാണെന്നറിയോ, ഞങ്ങളതിൽ നടന്നു പോയപ്പോൾ ഉണ്ടല്ലോ ഈ ഈ കനാലിൻ്റെ അക്കരെയും ഇക്കരെയും വീടുകളാട്ടോ, ഫുള്ള് വീടുകളാണ്. പക്ഷേ ഈ റോഡ് സൈഡിലുണ്ടല്ലോ ഈ ആൾക്കാർ, ഇത് ഒരു റോഡല്ലേ, മെയിനായിട്ടുള്ള റോഡല്ലേ, റോഡ് സൈഡിൽ ആൾക്കാർ വേസ്റ്റ് കൊണ്ടിടുക, ചാക്ക് കണക്കിന്. എത്ര സ്ഥലത്താണ് ഈ വേസ്റ്റുകൾ കിടക്കുന്നതെന്നറിയോ. അപ്പോൾ ഈ കൊണ്ടിടുന്നവർക്കൊന്ന് ചിന്തിച്ചുകൂടെ ഇതിൻ്റെ ആ ഈ കോഴി വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇതിൻ്റെ നാറ്റം എന്തോ ഒരു അസ്വസ്ഥതയാണ്. എന്നിട്ട് അവർ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അല്ലേ. എന്തായാലും ആ വേസ്റ്റ് കൊണ്ടിട്ടവർ ഇത് കേൾക്കുന്നുണ്ട്, നിങ്ങൾ ഇനി മേലാൽ അതവിടെ കൊണ്ടിടരുത് ഇടരുത് എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഇടണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്, നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ അങ്ങ് കൊണ്ട് വെച്ചാൽ മതി, മറ്റുള്ളവരെ ഡിസ്റ്റർബ് ആക്കല്ല. ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കണ്ടു. നല്ല രസമുണ്ട്, രസമൊക്കെ ഉണ്ട്. പക്ഷേ വെയിൽ കാരണം ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കണ്ണെല്ലാം ചിമ്മി ഫോട്ടോ പോലും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ടാണ് കല്ലടിക്കോടൻ മല എന്ന് പറയും. അപ്പം അങ്ങനെ അതാണ് കല്ലടിക്കോടൻ മല. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇരുന്നുള്ളെങ്കിലും ഞങ്ങൾ അങ്ങ് എൻജോയ് ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മുടെ ആൾക്കാരുടെ കൂടെയൊക്കെ ഒരുമിച്ചിരിക്കുന്നതൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഈ വീഡിയോ കാണുന്നവർ കാണാത്തവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.